ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
നമസ്കാരം, ഞാനാണ് കൈലാസ് കെ ബി കൊല്ലം. നിങ്ങളെല്ലാം ഒന്ന് വന്ന് സംസാരിക്കണം എന്നെനിക്ക് തോന്നിയോണ്ട് മാത്രം വന്നതാണ്. അതായത് ഇപ്പം എൻ്റെ പേരും പറഞ്ഞാണ് lalettan അപമാനിക്കുന്നത്. വളരെ മോശമായ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതായത് ഈ മീഡിയയും മറ്റുള്ള പ്രവർത്തകരും, അതായത് lalettan ഹേറ്റേഴ്സായിട്ടുള്ള കുറേ ഉണ്ടല്ലോ, അവർക്ക് ആരാധകർക്ക് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അവർ കൂടുതൽ സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നു. നിങ്ങൾ നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യവും ഇതിനകത്തില്ല കേട്ടോ. ഈ lalettan പോലെ ഉള്ള ഒരു നടനെ malayalam cinema കിട്ടിയത് പുണ്യമാണ്, പുണ്യം. ലോക സിനിമയെ പോലും ഇതുപോലെ ഒരാൾ കാണത്തില്ല. ഇത്രത്തോളം ആരാധകരെ സ്നേഹിക്കുന്നൊരു നടൻ ഇനി കാണത്തില്ല, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. ഈ നമ്മുടെ ഇന്ന ഇപ്പൊ കഴിഞ്ഞ ഫംഗ്ഷൻ, അത് അബുദാബി വെച്ചുള്ളൊരു ഫംഗ്ഷനാണ്. അറിയാമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ദുബായിൽ അബുദാബി വെച്ചുള്ള ഫംഗ്ഷനാണ്. lalettan ഇവിടെ ഫ്ലൈറ്റിന് വന്നിറങ്ങി ഉറങ്ങാൻ പോലും സമയം കിട്ടാതെ രണ്ട് മണിയായപ്പോഴാണ് പുള്ളി രണ്ട് മണിക്കാണ് ഉണർന്നത്. ഏ ഈ രണ്ട് മണിക്ക് ഉണർന്ന വ്യക്തി അവിടെ അബുദാബി യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞു, നമ്മുടെ ആരാധകരുണ്ട്, നമ്മുടെ നമുക്ക് അവരോടൊപ്പം ഒരു ഫോട്ടോ എടുക്കണം. ഞങ്ങൾ അധികം ഞങ്ങളിവിടെ ദുബായിൽ ഏകദേശം, ദുബായിൽ എന്ന് പറഞ്ഞാൽ യു എയിൽ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തഞ്ചോളം മെമ്പർഷിപ്പ് ഉണ്ട്. അതിനകത്ത് നമുക്കൊരു അധികം ആരുമില്ല. നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, അതായത് നമ്മുടെ പ്രവർത്തകരുടെ പ്രധാന ശക്തമായിട്ട് നിൽക്കുന്ന പ്രവർത്തകരിൽ ഒരു കുറച്ച് ആളുകളെ ഒന്ന് കാണിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, ഓക്കെ lalettan ഓക്കെ പറഞ്ഞു. ആ പറഞ്ഞ ആളുകൾ നമ്മുടെ ഇരുപത്തഞ്ച് മെമ്പേഴ്സ് ഉണ്ട്. പക്ഷെ ആ സമയത്ത് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല. അബുദാബി വരെ പോകേണ്ടത് കൊണ്ട് എത്തിപ്പെടാൻ പറ്റാതെ ഏകദേശം ഒരു പതിനഞ്ചോളം പ്രവർത്തകർ നമ്മൾ അവിടെ എത്തി. ഞങ്ങൾ എങ്ങനെയും എത്തി, അവിടെ എത്തി. lalettan വേണ്ടി കാത്തിരുന്ന് lalettan വന്നു. മക്കളെ എന്ന് പറഞ്ഞു വളരെ സന്തോഷത്തോടെ നമ്മൾ നമുക്ക് നമ്മളോടെല്ലാം ഫോൺ വിളിച്ച് സംസാരിച്ച് എല്ലാം ഓക്കെ ആയിട്ട് lalettan നിൽക്കുമായിരുന്നു. പക്ഷെ ആ സമയത്ത് കുറച്ച് ആ ഇതിന്റെ പ്രവർത്തകരെ, ഈ ചാനലിന്റെ പ്രവർത്തകരും കുറച്ച് ആളുകൾ ഞങ്ങൾ ഈ യൂണിഫോം ഒക്കെ ഇട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ lalettan ഇവിടെ വരുന്നെന്ന് മനസ്സിലാക്കി. കുറച്ച് ആളുകൾ എവിടുന്നോ ആ സമയത്ത് വന്നു. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാം സെറ്റപ്പായിട്ട് നിൽക്കും. നിങ്ങൾ വീഡിയോ ഞങ്ങളുടെ എൻ്റെ ഫേസ്ബുക്കിലുള്ള വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഉം അങ്ങനെ lalettan അങ്ങോട്ട് വന്ന് കയറി ഫോട്ടോ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇവർ ശല്യം ചെയ്യാൻ തുടങ്ങി. മറ്റുള്ള ആളുകൾ ശല്യം ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാനുള്ള അവസരം കിട്ടുന്നില്ല. അതിൽ lalettan നല്ല വിഷമമുണ്ട്. അപ്പൊ lalettan അപ്പൊ lalettan തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയല്ല വന്നത്, ഞാൻ എന്റെ പ്രവർ എന്റെ പിള്ളേർക്ക് വേണ്ടി വന്നയാ, അതിനുവേണ്ടി പറഞ്ഞ ആ ആ ഒരു വാക്ക് തന്നെ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. ആന്റണി ചേട്ടനും പറയുന്നുണ്ട് ഈ ഒരു ഡയലോഗ്.
ഏഹ് നിങ്ങൾ ആരും ഇതൊന്നും കാണുന്നില്ല. ചുമ്മാ lalettan നെ പറ്റി ഉപവാദം പറഞ്ഞാൽ പറ്റത്തില്ല. ഇതെല്ലാം കണ്ടിട്ട് വേണം പറയാൻ. ഉം അങ്ങനെ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി നേരത്തെ നിങ്ങൾ വീഡിയോ, ഞാനിപ്പോൾ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് തരും. ആ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക. lalettan ശ്രദ്ധിക്കുന്ന പോലില്ല. lalettan തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടി വന്നതിനകത്ത് എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നത് lalettan ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഓരോ ആളുകൾ വന്നിങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കും. വരുന്നവരും പോകുന്നവരും എല്ലാം വന്ന് ഫോട്ടോ എടുക്കുക. ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാം നമ്മൾ ഫാൻസുകാർക്ക് വേണ്ടി സംഘടിപ്പിച്ചത്. lalettan പറഞ്ഞിട്ട് ഇവർക്ക് വേണ്ടി വന്നതെന്ന്. ഞാനപ്പോൾ വീഡിയോ സെൻഡ് ചെയ്ത് തരാം, നിങ്ങൾ കാണുക, ഫുള്ള് വീഡിയോ കാണുക. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കൂട്ടത്തിലാണ് ഞാൻ lalettan ന്റെ കൂടെ നിൽക്കുന്നതും. lalettan ഏതാ എന്റെ മുമ്പുള്ളതും എല്ലാ കോട്ട് കോട്ട് സൂട്ട് ഇട്ട ആളുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അങ്ങനെ നിൽക്കുമ്പോൾ lalettan ഞാനല്ല വന്ന് നിൽക്കുന്ന lalettan കണ്ടിട്ടില്ല യഥാർത്ഥത്തിൽ. ഞാൻ lalettan ഉമ്മ ഇത്ത നമ്മുടെ പ്രവർത്തകർക്ക് വേണ്ടി വന്ന ആ സ്നേഹത്തിന്റെ പുറത്ത് ഞാനൊരു ഉമ്മ വെക്കാൻ പോയി. എനിക്കപ്പം എന്റെ മനസ്സ് തോന്നി ഉമ്മ വെക്കാൻ ശ്രമിച്ചു. ഉമ്മ വെക്കാൻ ശ്രമിച്ചപ്പം lalettan ആരാന്ന് പോലും കണ്ടില്ല. ഫോട്ടോ എടുക്കാൻ വന്ന ഒരാളെന്നുള്ള രീതി ആരാന്നുള്ള രീതി തട്ടി നോക്കുമ്പോഴാണ് എന്നെ കാണുന്നത്. lalettan കൈലാസം എന്ന് പറഞ്ഞ് സംസാരിക്കുകയും ചെയ്ത്. അപ്പൊ ഞാൻ ഞാനങ്ങ് മാറിയത്, എന്നാലും ഞാനങ്ങ് മാറി മാറിയത്. വേറെ നമുക്ക് ഫോട്ടോ എടുക്കാന്നല്ല, നമ്മുടെ പ്രവർത്തകരെ മൊത്തം ഫോട്ടോ എടുപ്പിക്കാന്നുള്ള ഉദ്ദേശം. പിന്നെ lalettan അടുത്ത ദിവസം പിറ്റേന്ന് രാവിലെയും ഞാൻ സംസാരിച്ചു. ഉം വളരെ നന്ദിയും പറഞ്ഞു. നമുക്ക് പ്രവർത്തകർക്ക് ഫോട്ടോ എടുക്കാൻ തന്ന അവസരത്തിനെല്ലാം നന്ദിയും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്ന വീഡിയോ വെറും വ്യാജമാണ്. lalettan നമ്മുടെ കൂടെയുള്ള പ്രവർത്തകരാണ് എന്നുള്ളത് കാണാതെയാണ് ആണ് lalettan. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓരോ ആളുകൾ ഫോട്ടോ എടുക്കാൻ നേരത്തെ ഫോട്ടോ എടുത്ത് മാറി മതി മാറി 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 എന്നുള്ള രീതിയിലാണ് ഫോട്ടോ എടുത്തത്. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക lalettan നെ പറ്റി, പ്ലീസ്. എനിക്കൊരു എൻ്റെ റിക്വസ്റ്റാണ്. എന്നും എൻ്റെ എൻ്റെ ജീവൻ പോകുന്ന വരെ ഞാനെന്നും ലാൽ ഫാനായിരിക്കും. നിങ്ങൾക്ക് lalettan നെ ഉമ്മ വെക്കുന്ന വീഡിയോ ആണ് വേണ്ടത്. ഞാൻ എനിക്ക് ഞാൻ ഇതുവരെ lalettan നെ ഉമ്മ വെക്കാൻ വേണ്ടിയുള്ള വീഡിയോ എടുത്തിട്ടില്ല. lalettan നെ ഉമ്മ വെക്കാൻ വേണ്ടിയാണ് ഞാൻ കൊണ്ടുപോയ പ്രവർത്തകർ, എത്രയോ പ്രവർത്തകർ ഞാൻ കൊണ്ടുപോകുന്ന കൊല്ലം ജില്ലാ പ്രസിഡന്റായിരുന്ന സമയത്തും തൊട്ടു മുമ്പും എത്രയോ ആളുകളെ കൊണ്ടുപോയി. അവരെല്ലാം lalettan നെ ഉമ്മ വെക്കുന്ന വീഡിയോ വേണോ നിങ്ങൾക്ക്? കഷ്ടം തന്നെ കേട്ടോ. ഈ ചാനലുകാരോട് എനിക്ക് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ, വെറും പുച്ഛം. നാണമില്ലാതെ വൃത്തികെട്ട വാർത്ത കൊടുക്കുന്നതുമാതിരി. ഛെ, ശവം.